ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നാളെ തിങ്കളാഴ്ചക്ക് ഒരുപാട് നിസ്കാര കുപ്പായങ്ങൾക്ക് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഒരു മണി വരെ കട ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ നിസ്കാര കുപ്പായങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ത്രിബിൾ എക്സൽ നിസ്കാര കുപ്പായം നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നതും ത്രിബിൾ എക്സൽ നിസ്കാര കുപ്പായമാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ നിസ്കാര കുപ്പായം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പന്ത്രണ്ടര ഒരു മണി അല്ല ഒക്കെ ആകുമ്പോൾ ഞാൻ അവിടെ എത്തും. പിന്നെ അഞ്ചര ആറ് മണി വരെയാണ് ഞാൻ അവിടെ ഷോപ്പിലുണ്ടാവുക. അപ്പോൾ ആ ഷോപ്പിൽ അവിടെ ഉണ്ടാകുന്നത് അപ്പോൾ കുട്ടികൾ നിസ്കാരക്കുപ്പായം മുതൽ ത്രിബിൾ എക്സൽ നിസ്കാരക്കുപ്പായം വരെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് മണി വരെ ആ ഷോപ്പിലുണ്ടാവും. അപ്പോൾ ത്രിബിൾ എക്സൽ നിസ്കാരക്കുപ്പായം ആവശ്യമുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് മെസ്സേജും അയക്കുക, അതുപോലെ തന്നെ ക്യാഷ് അയച്ചു തരിക. അപ്പോൾ ഞാൻ ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രമേ അവിടുന്ന് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളെ കടയിൽ നിസ്കാര കുപ്പായം ഒന്നും സ്റ്റോക്കില്ല. നമ്മൾ ആ വയനാട് അതിൽ ഉള്ളതൊക്കെ കയറ്റി വിട്ടതായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരായി നിസ്കാര കുപ്പായം നിസ്കാര കുപ്പായം എന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഓർഡർ എടുക്കാറുണ്ട്, അറുപതെണ്ണം മുപ്പതെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പോൾ വലിയൊരു ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നവർ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അയച്ചു കൊടുക്കുക. നമ്മൾ വൈറ്റാണ് നമ്മൾ കൂടുതൽ ചെയ്യാറുള്ളത് കേട്ടോ നിസ്കാര കുപ്പായം. മറ്റേത് പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ഓർഡർ എടുത്ത് കൊടുക്കാറേ ഉള്ളൂ. കൂടുതൽ നമുക്ക് കുട്ടികളായാലും വലിയവരായാലും ഒക്കെ നമുക്ക് ത്രിബിൾ എക്സലിൽ വൈറ്റ് ഉണ്ടോ വൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നാളെ എൻ്റെ ഇതിനനുസരിച്ച് നെറ്റ് കിട്ടുന്നതിനനുസരിച്ച് ഞാൻ അപ്ലോഡാക്കി. നിങ്ങൾ വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് നിങ്ങൾ ഓർഡർ തരണം കേട്ടോ. വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് നിങ്ങൾ കഴിയുന്ന ആവശ്യക്കാരുള്ളവർ മെസ്സേജ് അയക്കും ചെയ്യുക. അതുപോലെ തന്നെ ക്യാഷ് അയക്കാനും ശ്രമിക്കുക. കാരണം പർച്ചേസിങ്ങിന് പോയതാണ് ഞാൻ, അതിനനുസരിച്ച് ഞാൻ ഓർഡർ വേഗം വേഗം എടുത്തോണ്ട്. അപ്പോൾ എത്രണ്ണമാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ തരിക. റബി ലെവലാണ് നിസ്കാര കുപ്പായം കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. കാരണം ഞാൻ ഒരു മാസം മുന്നേ മുതലേ നിസ്കാര കുപ്പായം ഞാൻ ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് അവ കൂടുതൽ ഓർഡറോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇനി ഒന്നോ രണ്ടോ എത്ര പീസോ വേണ്ടു വെച്ചാൽ അതും എല്ലാം തരും കേട്ടോ. പിന്നെ വാങ്ങിച്ചവരിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ഇത് ഈ വലുത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കണതും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നാളെ ആറ് മണി വരെ ആണ് ഞാൻ ഷോപ്പിലുണ്ടാവുക. ആറ് മണിൻ്റെ ഉള്ളിൽ എത്ര ഓർഡർ വന്നാലും ഞാൻ സ്വീകരിക്കും. അവിടെ സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച്. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് എത്തിച്ച് തരുന്നതാണ്. കയ്യിന് എലാസ്റ്റിക് ഉള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളെ കഴുത്തിൻ്റെ അവിടെ ത്രിബിൾ എക്സലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ഒരു ഇത് ലൂസിലാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ മുഖത്തിനനുസരിച്ചുള്ള പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ.